ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇപ്പോൾ എന്തിനെ കുറിച്ചാണെന്ന് വെച്ചാൽ, പിന്നെ നാട്ടിൽ നിന്ന് കുറച്ച് നെല്ലിക്ക ഉപ്പിലിട്ടതും അച്ചാറും കൊടുത്തയച്ചിരുന്നു. അപ്പോൾ അത് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നെല്ലിക്ക ഉപ്പിലിട്ടത് ഇന്ന് പൊട്ടിച്ച് ടേസ്റ്റ് നോക്കാൻ പോവാണ് നമ്മൾ. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇതാണ് അച്ചാറ്. ഒന്ന് ഉപ്പിലിട്ട് നെല്ലിക്ക പൊണ്ടാട്ടി കൊടുത്തയച്ചാണ്. അപ്പോൾ ഇതിന്റെ ഫുൾ ക്രെഡിറ്റ് അവർക്കിരിക്കട്ടെ, പൊണ്ടാട്ടിക്കും ഫാമിലിക്കും. ഓക്കെ, എന്തായാലും നല്ല ഭദ്രമായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. വേറെ നാട്ടിൽ നിന്ന് ലീക്കൊന്നും വരാത്ത രൂപത്തിലേ കവറിലൊക്കെ ആക്കിയിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് പൊട്ടിച്ച് നോക്കാം. അങ്ങനെ മക്കളെ, സാധനം ഇതാ ഓപ്പൺ ആയിട്ടുണ്ട്. ഇതാണ് നമ്മ പറഞ്ഞ ഉപ്പിലിട്ട നെല്ലിക്ക. എങ്ങനെയുണ്ട് നോക്കാം. ആദ്യം ഇത് തുറക്കൽ കുറച്ച് ടാസ്ക്കാണ്. ടാപ്പ് നന്നായിട്ട് ചുറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മളിതാ ഓപ്പൺ ആക്കുകയാണ്. വാവ്, ചീനമുളകുണ്ട്, ഉപ്പിലിട്ട നെല്ലിക്കയുണ്ട്, രണ്ടും കൂടി ഇട്ടതാട്ടാ. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വാവ്, ഒരു രക്ഷയില്ല, എന്താ ടേസ്റ്റ്. അച്ചാർ ഇതാ, നല്ല മാങ്ങച്ചാറാണ്. അച്ചാറുണ്ട്, പുറത്ത് നെല്ലിക്കയുണ്ട് ഉപ്പിലിട്ട്. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് കൊടുന്ന പിന്നെ എന്താ പറയുക, നെല്ലിക്ക പൊട്ടിച്ചു കഴിച്ചു. അപ്പോൾ ഇനിയൊരു അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.